യാത്രായോഗ്യമാക്കിയ ഉപ്പുതറ 9 ഏക്കർ മറ്റപ്പള്ളി കവല ശശിക്കവല റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകി. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് KJ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷങ്ങളായി യാത്രായോഗ്യമല്ലാതെ കിടന്ന റോഡാണ് ഉപ്പുതറ 9 ഏക്കർ മറ്റപ്പള്ളിക്കവല ശശിക്കവല റോഡ്. റോഡിന്റെ ശോച്യാവസ്ഥ മൂലം നിരവധി അപകടങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. റോഡ് ഗതാഗത യോഗ്യമാക്കാത്തതിൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നിലവിലെ പഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കമ്പേൽ 16 ലക്ഷം രൂപ അനുവദിക്കുകയും ടെൻഡർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ബില്ല് മാറുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തുന്നതിനാൽ കരാറുകാർ സമയബന്ധിതമായി നിർമ്മാണം നടത്തിയില്ല. ഇത് വലിയ ആരോപണങ്ങൾക്കും ഇടയായി. ഒടുവിൽ ആരോപണങ്ങൾക്ക് വിരാമമിട്ട് റോഡ് കോൺക്രീറ്റ് ചെയ്യുകയും ഇന്ന് തുറന്നു നൽകുകയും ചെയ്തു. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ജനങ്ങൾക്കായി റോഡ് തുറന്നു നൽകി.
വാർഡിലെ മറ്റു റോഡുകൾക്ക് വേണ്ടി ഇടാമായിരുന്നു. എന്നാൽ വാർഡിലെ പ്രധാന റോഡായിരിക്കുന്ന 9 ഏക്കർ മറ്റപ്പള്ളിക്കവല റോഡിന് ഇടണമെന്ന്, അല്ലെങ്കിൽ അതിൻ്റെ പണികൾ പൂർത്തീകരിക്കണമെന്ന് അതിയായ ആഗ്രഹം ബഹുമാനമുള്ള വാർഡ് മെമ്പർക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഫണ്ട് മുഴുവൻ ഇവിടെ നമുക്ക് ഇട്ടിട്ട് നമുക്ക് ഈ റോഡ് സാധ്യമാക്കി തന്നത്. നമുക്കറിയാം, ഇതിന് തുടക്കത്തിലെ നമ്മുടെ ഉപ്പുതറ ടൗണിൽ നിന്ന് മേലോട്ടുള്ള ഭാഗം ജില്ലാ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ മത്തായിപ്പാറ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഭാഗം ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടും അതുപോലെ തന്നെ നമ്മുടെ വാർഡിൻ്റെ ഫണ്ടുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഒരു പരിധിവരെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വളരെ കുറച്ചുള്ള ഭാഗം മാത്രമാണ് ഇതിൻ്റെ റോഡുകൾ പണികൾ പൂർത്തീകരിച്ച് തീർക്കാനുള്ളത്. അതുകൊണ്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും മനോഹരമായിരിക്കുന്ന റോഡ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുകയുണ്ടാവും.
യോഗത്തിൽ പഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കമ്പേൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സാബു ജോസഫ് വേങ്ങവേലിൽ, MN Santhosh, Rajani Ravi, Sini Joseph, panchayat secretary Sreekumar VK തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ, ADS, CDS, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.